സഹോദരി മിനി സന്തോഷിൻ്റേതാണ് ചോദ്യം. വ്യഭിചാരത്തിന് ശിക്ഷകൾ വിധിച്ചിരിക്കുന്ന ഖുർആൻ പക്ഷേ ബലാത്സംഗത്തിന് ശിക്ഷ പറഞ്ഞിട്ടില്ല. ബലാത്സംഗം നാലാളുടെ സാക്ഷ്യത്തോടെ സ്വീകരിക്കപ്പെട്ടാൽ പീഡിപ്പിച്ച പുരുഷനും സ്ത്രീയും ശിക്ഷിക്കപ്പെടും. നാലു പേർ സാക്ഷികളായില്ലെങ്കിൽ അവനെതിരെ ആരോപണം ഉന്നയിച്ചതിന് ഇതിന് പീഡിപ്പിക്കപ്പെട്ട പുരുഷൻ രക്ഷപ്പെടുകയും സ്ത്രീ ശിക്ഷിക്കപ്പെടുകയും ചെയ്യും. ഇതാണോ ഇസ്ലാമിലെ നീതി? ഇതാണോ സ്ത്രീകളെ സംരക്ഷിക്കുന്ന ഇസ്ലാം? ബലാത്സംഗത്തിന് പരിശുദ്ധ ഖുർആനിലെ ശിക്ഷയൊന്നും നൽകിയിട്ടില്ല. ആ ശിക്ഷകളാകട്ടെ, വ്യഭിചാരത്തിനുള്ള ശിക്ഷയാകട്ടെ, ഖുർആൻ പറഞ്ഞതനുസരിച്ച് നടപ്പാക്കിയാൽ തീർച്ചയായും ബലാത്സംഗം ചെയ്യപ്പെട്ട സ്ത്രീയാണ് ശിക്ഷിക്കപ്പെടുക എന്നാണ്. യഥാർത്ഥത്തിൽ ഖുർആനിലെ ശിക്ഷാവിധികളെക്കുറിച്ചോ ഇസ്ലാമിലെ ശിക്ഷാവിധികളെക്കുറിച്ചോ അറിയാത്ത ചില ആളുകൾ പെൺവാദത്തിൻ്റെ പേരിൽ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടി ഉന്നയിക്കുന്ന വാദങ്ങളിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട വ്യക്തിയാണ് നമ്മുടെ സഹോദരി എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പരിശുദ്ധ ഖുർആനിൽ ഏതാനും കുറ്റങ്ങൾക്ക് മാത്രമേ ശിക്ഷ വിധിച്ചിട്ടുള്ളൂ. ഖുർആൻ നേർക്ക് നേരെ ശിക്ഷ വിധിച്ച കുറ്റങ്ങൾ വളരെ കുറവാണ്. കൊലപാതകത്തിനുണ്ട്, അതേപോലെ തന്നെ വ്യഭിചാരത്തിനുണ്ട്, അതേപോലെ തന്നെ പിന്നെ കളവിനുണ്ട്. ഇങ്ങനെ ചില ശിക്ഷകൾക്ക് കുറ്റങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. കുറ്റങ്ങളുടെ സ്പെക്ട്രം എന്നുള്ളത്, കുറ്റങ്ങളുടെ ഒരു ധാര എന്നുള്ളത് ഇത്രയൊന്നുമല്ലല്ലോ, ഒരുപാടുണ്ട്. ആ കുറ്റങ്ങൾക്ക് ചില സവിശേഷതകളുണ്ട്. ഇത് അടിസ്ഥാനപരമായ കുറ്റങ്ങളാണ്. ഈ കുറ്റങ്ങളെ കൂട്ടിയോജിപ്പിച്ചും എടുത്തു മാറ്റിയും യോജിപ്പിച്ചും എല്ലാമാണ് പല കുറ്റങ്ങളുണ്ടാവുക. ആ കുറ്റങ്ങൾ, ഈ കുറ്റങ്ങളുടെ ശിക്ഷകളെ എല്ലാം ഒരുമിച്ച് കൂട്ടിക്കൊണ്ടാണ് വിധിക്കേണ്ടത്. ആര്? ഓരോ കാലത്തെയും ജഡ്ജിമാർ. ഓരോ കാലത്തെയും ജഡ്ജിമാർ ഒരു കുറ്റം, പലതരത്തിലുള്ള കുറ്റം, ആ കുറ്റം ഏത് രൂപത്തിൽ എങ്ങനെയൊക്കെ ആണുള്ളത് എന്ന് പരിശോധിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ ശിക്ഷ വിധിക്കണമെന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ ഈ രംഗത്തുള്ള കാഴ്ചപ്പാട്. അതുകൊണ്ടാണ് പിൽക്കാലഘട്ടത്തിൽ മുസ്ലിം കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ, ഫിഖ്ഹ് വിരാ വിശാരദന്മാർ ഈ വിഷയമെല്ലാം വളരെ വിശദമായി ചർച്ച ചെയ്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ വ്യഭിചാരവുമായി ബന്ധപ്പെട്ട് തന്നെ പരിശുദ്ധ ഖുർആനിൽ ഒരൊറ്റ ശിക്ഷ മാത്രമേ പറയണുള്ളൂ. ഖുർആനിൽ ഇരുപത്തിനാലാമത്തെ അധ്യായം സൂറത്തുന്നൂറിലെ രണ്ടാമത്തെ വചനത്തിൽ വ്യഭിചാരികളെ അടിക്കണമെന്നാണ്. അടിക്കേണ്ടത് നൂറടിയാണ്, പരസ്യമായാണ് ചെയ്യേണ്ടത്. ആ വ്യഭിചാരിയെയും വ്യഭിചാരിണിയെയും. ഇതെന്താണ്? കൺസെൻറ്റോടുകൂടി നടത്തുന്ന വ്യഭിചാരത്തിനുള്ള ശിക്ഷയാണ്. എന്നാൽ ഹദീസുകളിൽ വ്യഭിചരിച്ചയാൾ അയാൾ വിവാഹിതനാണെങ്കിൽ അയാളെ കൊല്ലണമെന്നാണ് ശിക്ഷ.
വ്യഭിചാരത്തെ ഇസ്ലാം കാണുന്നത് കേവലം വ്യക്തികൾ നടത്തുന്ന ഒരു സംതൃപ്തമായ ഒരു ഒരു ലൈംഗിക ബന്ധമായിട്ടല്ല, മറിച്ച് സാമൂഹ്യ ധാർമ്മികതയ്ക്ക് നേരെയുള്ള കടന്നേറ്റമായിട്ടാണ്. അത് സൃഷ്ടിക്കുന്ന അപകടങ്ങൾ വളരെ വലുതാണ് എന്നതാണ്. അത് സൃഷ്ടിക്കുന്ന സാമൂഹ്യമായ അച്ചടക്കമില്ലായ്മ സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങൾ വളരെ ഗുരുതരമാണ് എന്നതാണ്. ആ ഗുരുതരാവസ്ഥ വിവാഹിതയല്ലാത്ത വിവാഹിതനല്ലാത്ത ഒരാൾ വ്യഭിചരിക്കുമ്പോഴും വിവാഹിതനായ വിവാഹിതയായ ഒരാൾ വ്യഭിചരിക്കുമ്പോഴും വ്യത്യാസമുണ്ട്. ആ വ്യത്യാസമനുസരിച്ച് രണ്ടാമത്തെ ഒരു ശിക്ഷ ഹദീസുകൾ പഠിപ്പിച്ചിരിക്കുന്നു. ഇതേപോലെ തന്നെയാണ് ബലാത്സംഗം. ബലാത്സംഗം എന്നത് പലപ്പോഴും ഒരു കുറ്റമല്ല, ഒരുപാട് കുറ്റങ്ങളുടെ സമ്മിശ്രമാണ്. ആ കുറ്റങ്ങൾക്കനുസരിച്ച് ശിക്ഷ വിധിക്കേണ്ടത് ഓരോ കാലഘട്ടത്തിലെയും ജഡ്ജിമാരാണ്. ഉദാഹരണത്തിന് ഫിഖ്ഹിൻ്റെ പണ്ഡിതന്മാർ ബലാത്സംഗം, മറ്റപകടങ്ങളൊന്നുമില്ലാത്ത ബലാത്സംഗം, അവൾക്കിഷ്ടമില്ലാതെ അവളെ പ്രാപിച്ചു എങ്കിൽ ആ പ്രാപിച്ചതിന് ശിക്ഷയായി പറഞ്ഞിട്ടുള്ളത് അവൾക്ക് ഉള്ള അവളുടെ അവസ്ഥയനുസരിച്ചുള്ള മഹറിൻ്റെ മഹറിൻ്റെ ഈക്വലൻ്റ് ആയിട്ടുള്ള തുക അവൾക്ക് നൽകണം. അതോടൊപ്പം തന്നെ ഹദ്ദ് നടപ്പാക്കുകയും വേണം. ഹദ്ദ് എന്ന് പറഞ്ഞാൽ വിവാ വിവാഹിതനല്ല പിന്നെ ബലാത്സംഗം നടത്തിയതെങ്കിൽ അയാളെ പരസ്യമായി നൂറ് അടികളടിക്കണം, വിവാഹിതനാണെങ്കിൽ അയാളെ കൊന്നുകളയണം. ഇത് രണ്ടും വേണം എന്നാണ്. അവരുടെ അടുത്തുനിന്ന് ഈ വിവാഹ മൂല്യത്തിന് തുല്യമായ തുക വാങ്ങണം. ഇമാം ഷാഫി എല്ലാം പറഞ്ഞിട്ടുള്ള അതാണ്. ഇതെന്താണ്? ഇത് സാധാരണഗതിയിലുള്ള ബലാത്സംഗം. അതേസമയം ബലാത്സംഗം അത് കൂടുതൽ പീഡനാത്മകമാകുകയാണെങ്കിലോ, പീഡനം എത്രയാണോ ഉണ്ടായത് അതിനനുസരിച്ചാണ് ശിക്ഷ വിധിക്കേണ്ടത്. അവിടെ പീഡനം ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാകുകയാണ്. ഇപ്പോൾ ബലാത്സംഗത്തെ പരിശുദ്ധ ഖുർആൻ നേർക്ക് നേരെ പറഞ്ഞിട്ടില്ല. പക്ഷെ പണ്ഡിതന്മാരത് ഇഖ്തിസാബ് എന്നാണ് പറയുക. ഇഖ്തിസാബ് എന്ന് പറഞ്ഞാൽ അർഹമല്ലാത്തൊരു സാധനം നിർബന്ധമായും പിടിച്ചു വാങ്ങുന്ന ഏർപ്പാട്. ആ ഇഖ്തിസാബ് ഏതൊക്കെ തലത്തിൽ വരാം, പല രൂപങ്ങളിൽ വരാം. അങ്ങനെ പല രൂപങ്ങളിൽ വരുമ്പോൾ അതിനനുസരിച്ച് ശിക്ഷ മാറും. ആ ശിക്ഷ മാറല് ചിലപ്പോൾ ബലാത്സംഗം ചെയ്യപ്പെട്ടോളണമെന്നില്ല. ബലാത്സംഗം ചെയ്യുന്നതിന് വേണ്ടി പിടിച്ചു, പിടിച്ചിട്ട് അവളെ ആയുധം കാട്ടിയിട്ട് ഭീഷണിപ്പെടുത്തി, അല്ലെങ്കിൽ പീഡിപ്പിച്ച് ഭീഷണിപ്പെടുത്തി, അപ്പോൾ അയാൾ വരിക മുഹാരിബിൻ്റെ തലത്തിലാണ്, അഥവാ ഭീതിയുണ്ടാക്കിയ തലത്തിലാണ്. ആ അവരെക്കുറിച്ച് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത് ഖുർആൻ അഞ്ചാമത്തെ അധ്യായം സൂറത്തുൽ മാഇദയിലെ മുപ്പത്തിമൂന്നാമത്തെ വചനപ്രകാരം അള്ളാഹുവിനും റസൂലിനുമെതിരിൽ യുദ്ധം പ്രഖ്യാപിച്ച, അവർക്കെതിൽ ആയുധമെടുത്ത, അവർക്കെതിരിൽ അതിക്രമം കാണിച്ച ആളുകളുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ്. ഇർഹാബികൾ അവരിലാണ് പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ മുഹാരിബുകൾ അത്തരം കാര്യം ചെയ്താൽ ഖുർആനിലെ ശിക്ഷ കുറച്ച് കഠിനമാണ്. ആ കഠിനം എന്താണ്? കൈകാലുകൾ വ്യത്യസ്ത പിന്നെ എതിരിൽ ഛേദിക്കുക എന്നാണ് ഖുർആൻ പറയുന്നത്, അല്ലെങ്കിൽ കുരിശിൽ തറക്കുക എന്നാണ്.
ഇതെല്ലാം സന്ദർഭത്തിനനുസരിച്ച് മാറും. എത്രത്തോളം വലിയ മുഹാരിബാണ്, എത്രത്തോളം വലിയ തെറ്റാണ് പെണ്ണിനെതിരെ ഇയാൾ ചെയ്തിട്ടുള്ളത്, അതിനനുസരിച്ച് ശിക്ഷ വ്യത്യാസപ്പെടും. ആ ശിക്ഷയാകട്ടെ പരസ്യമായി പ്രദർശിപ്പിക്കപ്പെടുകയും ചെയ്യും. അല്ലാതെ ബലാത്സംഗത്തിന് ശിക്ഷയില്ല എന്നൊരു നിയമമല്ല ഇസ്ലാമിലുള്ളത്. ബലാത്സംഗത്തിന് ശിക്ഷ കൂടുതൽ കൂടുതൽ നിഷ്കൃഷ്ടമാണ്. ആ നിഷ്കൃഷ്ടം ആയതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ശിക്ഷ വിധിക്കാതെ, ഒരു പ്രത്യേക ശിക്ഷ പറയാതെ, ആ ഓരോ സാഹചര്യത്തിനനുസരിച്ച് സന്ദർഭത്തിനനുസരിച്ച് ഏത് രൂപത്തിലാണോ ബലാത്സംഗം നടന്നത് അതിനനുസരിച്ച് ശിക്ഷ വിധിക്കപ്പെടുന്നതാണ് ഇസ്ലാമിലെ രീതി. പിന്നെ പ്രശ്നം സഹോദരി ചോദിച്ചിട്ടുള്ളത്, അങ്ങനെ ആണെങ്കിൽ തെളിവില്ലാതെ ആണെങ്കിൽ എന്താണ് ചെയ്യുക എന്നുള്ളത്. ഖുർആനിലെ ഇരുപത്തിനാലാമത്തെ അധ്യായം സൂറത്തു നൂറിലെ നാലാമത്തെ വചനത്തിൽ വ്യഭിചാരത്തെക്കുറിച്ച് പറഞ്ഞ് അടുത്ത വചനത്തിൻ്റെ അടുത്ത വചനത്തിൽ വ്യഭിചാര ആരോപണം, അത് പ്രത്യേകിച്ച് ഖുർആൻ പറഞ്ഞിട്ടുള്ളത് സഹോദരി മനസ്സിലാക്കണം, സ്ത്രീകൾക്കെതിരെയുള്ള ആരോപണമാണ്. എന്നാൽ ആരോപണം പുരുഷനെതിരാകുമ്പോഴും സ്വാഭാവികമായിട്ടും സ്ത്രീകൾക്കെതിരാകും. പക്ഷേ ഖുർആൻ എടുത്ത് പറഞ്ഞിട്ടുള്ളത് പെണ്ണിനെതിരെ, മാന്യമായി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന പെണ്ണിനെതിരെ വ്യഭിചാരാരോപണം നടത്തി നാല് സാക്ഷികളാൽ സ്ഥാപിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അവരെ എൺപത് അടിയടിക്കണമെന്നാണ് പരസ്യമായി. അപ്പോൾ സഹോദരിയുടെ ചോദ്യം, ഇങ്ങനെ ഒരാൾ വ്യഭി ഒരാൾ ബലാത്സംഗം ചെയ്തു, ആ ബലാത്സംഗം നാല് സാക്ഷികളാൽ തെളിയിക്കാൻ ബലാത്സംഗം ചെയ്യപ്പെട്ട വ്യക്തിക്ക് കഴിഞ്ഞില്ല എങ്കിൽ അവരെ അടിക്കുമോ എന്നാണ്. ഉത്തരം ഇല്ല എന്നാണ്. ബലാത്സംഗമാകുമ്പോൾ ബലാത്സംഗത്തിന് നാല് സാക്ഷികൾ എന്നൊരു നിയമമില്ല. മറിച്ച് ബലാത്സംഗത്തിന് മുഹാരിബിൻ്റെ നിയമമാണ്. അഥവാ ബലാത്സംഗത്തിന് വിധേയമായ ആൾക്ക് തെളിയിക്കാൻ പറ്റണം. അല്ലാതെ വെറുതെ ഇപ്പോൾ പലരും ചെയ്യുന്നത് പോലെ ഒരു പെണ്ണിനെ ഉപയോഗിച്ച് ഹണി ട്രാപ്പിൽ പെടുത്തിയിട്ട് അവളെ ഉപയോഗിച്ച് ആളുകളെ ഭീഷണിപ്പെടുത്തുന്ന, പ്രയാസപ്പെടുത്തുന്ന, തങ്ങളുടെ രാഷ്ട്രീയമായ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുന്ന ഏർപ്പാടൊന്നും ഇസ്ലാമിക നിയമമുള്ളപ്പോൾ അവിടെ ഉണ്ടാവില്ല. അവിടെ എന്താണ്? നിഷ്കൃഷ്ടമാണ്, കൃത്യമാണ്, കൊല കുറ്റവാളിയെ ശിക്ഷിക്കപ്പെട്ടുകൂടിയത്. അതുകൊണ്ട് തന്നെ ഇവൾക്ക് തെളിയിക്കാൻ പറ്റണം. തെളിയിക്കാൻ എന്തൊക്കെയാ മാർഗം? പല മാർഗങ്ങളുണ്ടല്ലോ. ആക്രമിക്കപ്പെട്ടതാണെങ്കിൽ ആക്രമിക്കപ്പെട്ടത് ഏതെങ്കിലും രൂപത്തിൽ തെളിയിക്കാൻ പറ്റണം. അവൾക്ക് ആ സമയത്തിൽ താൻ അക്രമത്തിനെതിരെ കാണിച്ച കാര്യങ്ങൾ തെളിയിക്കാൻ പറ്റണം. അവൾ വിളിച്ച് കരഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കരഞ്ഞത് കേട്ട ആളുകളെ വെച്ച് തെളിയിക്കാൻ പറ്റണം. ഇങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും താൻ ബലാത്സംഗം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് തെളിയിക്കാൻ കഴിഞ്ഞാൽ, ആ തെളിയിച്ച് കഴിഞ്ഞാൽ തന്നെ അവൾ ശിക്ഷ പിന്നെ ശിക്ഷയില്ല. അതേസമയം തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായും ഈ ബലാത്സംഗം ചെയ്ത വ്യക്തി ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ശിക്ഷിക്കപ്പെടുകയും ചെയ്യും. അതല്ലാതെ ബലാത്സംഗം ചെയ്താൽ അത് നാല് സാക്ഷികളെ പിടിച്ചു കൊണ്ടുവന്നിട്ട് മാത്രമേ ശിക്ഷിക്കപ്പെടുന്നില്ല. ബലാത്സംഗം ഒരേ സമയം സാമൂഹ്യമായ കുറ്റവുമാണ്, അതേസമയം വൈയക്തികമായ കുറ്റവുമാണ്. വ്യഭിചാരം അങ്ങനെയല്ല. വ്യക്തിപരമായി രണ്ടുപേർക്കും ഇഷ്ടത്തിലാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരാൾക്കെതിരെ മറ്റേ കുറ്റം ചെയ്യുന്നില്ല, മറ്റേ ആൾക്കെതിരെ മറ്റേ ആൾ കുറ്റം ചെയ്യുന്നില്ല. പക്ഷേ സാമൂഹ്യമായ കുറ്റമാണ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു അത്. എന്നാൽ വ്യഭി ബലാത്സംഗമാകുമ്പോൾ വ്യക്തിക്കെതിരെയുള്ള അക്ര അതിക്രമമാണ്, സാമൂഹികമായ അതിക്രമമാണ്. സാമൂഹികമായ അതിക്രമത്തിന് അയാൾക്ക് ഹദ്ദ് ചികിത്സ ഹദ്ദ് ശിക്ഷയുണ്ടാകും. ഖുർആൻ പറഞ്ഞ രൂപത്തിൽ അയാളെ കൊന്നുകളയും. പക്ഷേ വ്യക്തിപരമായ കാര്യം, വ്യക്തിക്ക് എത്രത്തോളം അപകടമുണ്ടാക്കിയോ, വ്യക്തിക്ക് എത്രത്തോളം പ്രയാസമുണ്ടാക്കിയോ അതിനനുസരിച്ചുള്ളതായിരിക്കും ശിക്ഷ. അതിന് ചിലപ്പോൾ ബലാത്സംഗം ചെയ്യപ്പെട്ട് കൊള്ളണമെന്ന് പോലുമില്ല. അവൾക്ക് യോനി ലിംഗ സുരതം നടന്നിട്ടില്ലെങ്കിൽ പോലും അവളെ പ്രയാസപ്പെടുത്തിയാൽ, അതിനായുധം ഉപയോഗിച്ചാൽ, അതിന് തെളിവുണ്ടെങ്കിൽ അതിന് നിഷ്കൃഷ്ടമായ ശിക്ഷയാണ് ഇസ്ലാമിക നിയമമുള്ളിടത്തുണ്ടാവുക. അതാണ് ഖുർആനിൽ നിന്നും ഹദീസുകളിൽ നിന്നും ഫിഖ്ഹ് ഗ്രന്ഥങ്ങളിൽ നിന്നുമെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന സംഗതി എന്ന് മനസ്സിലാക്കുക.